Hi friends, welcome to Crisil. ICC 2024 T20 ലോകകപ്പിലെ ഓരോ മത്സരങ്ങളും ത്രില്ലിംഗ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു നെയിൽ ബൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മാച്ച് നമ്മൾ കണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും സൗത്ത് ആഫ്രിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു മത്സരം, അതും വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മാച്ചായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ന്യൂയോർക്കിലെ നസാവു കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന എല്ലാ മാച്ചുകളും വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള മാച്ചുകളായിട്ടാണ് അവസാനിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മാച്ചിൽ ഇന്ത്യ 6 റൺസിനാണ് ജയിച്ചതെങ്കിൽ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മത്സരത്തിൽ 4 റൺസിനാണ് ബംഗ്ലാദേശ് സൗത്ത് ആഫ്രിക്കയോട് തോറ്റത്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം വാരി വിതറുന്ന മാച്ചുകളാണ് ഇതെല്ലാം. സൗത്ത് ആഫ്രിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള മാച്ചിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ സ്റ്റേഡിയത്തിൽ മുഴുവനായിട്ടും ഏകദേശം തിങ്ങി നിറഞ്ഞ് കാണികളായിരുന്നു. ഫസ്റ്റ് ഒരു 1 വീക്കിലുണ്ടായിരുന്ന കാണികളുടെ ഒരു അഭാവം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് തെളിയിക്കുന്നത്. പ്രത്യേകിച്ചും ഈ സബ് കോണ്ടിനെന്റ് ടീമുകൾ കളിക്കാൻ, ഉപഭൂഖണ്ഡത്തിൽപ്പെട്ട ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് ഈ ടീമുകളെല്ലാം കളിക്കാൻ ഇറങ്ങുമ്പോൾ ഒരുപാട് കാണികൾ, എസ്പെഷ്യലി അമേരിക്കയിലൊക്കെ ഒരുപാട് സബ് കോണ്ടിനെന്റിൽ നിന്നുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാണികൾ എത്താനുള്ള ചാൻസസ് കൂടുതലാണ്. ശക്തമായ ഒരു ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്ന് നമുക്കറിയാം. പക്ഷേ വളരെ കഷ്ടിച്ചാണ് അവർ ബംഗ്ലാദേശുമായി രക്ഷപ്പെട്ടത് ഈ മാച്ചിൽ. ആ മത്സരത്തിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കുകയാണെങ്കിൽ ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക 113 റൺസ് മാത്രമാണ് നേടിയത്. തിരിച്ച് അത് നേടാനായിട്ട് ബംഗ്ലാദേശിന് സാധിച്ചുമില്ല. 4 റൺസിന് തോൽക്കുകയും ചെയ്തു. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു 10-15 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 20 കൊല്ലം മുമ്പുള്ള ഒരു ക്രിക്കറ്റിലേക്ക് ഇപ്പോൾ മടങ്ങിപ്പോയിരിക്കുകയാണോ എന്ന് തോന്നുകയാണ് ഈ നസാവു കൗണ്ടിയിലെ മാച്ചുകൾ കാണുമ്പോൾ. ഏതായാലും പിച്ച് ബൗളർമാരെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. പക്ഷേ ബാറ്റർമാരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ത്യൻ ബാറ്റർമാരും പാകിസ്ഥാൻ ബാറ്റർമാരും ഈ പിച്ചിൽ എങ്ങനെ കളിക്കണം എന്നുള്ളതിനെ പറ്റി യാതൊരു ധാരണയുമില്ലാതെയാണ് ബാറ്റ് ചെയ്തതെന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെയും ബംഗ്ലാദേശിന്റെയും ബാറ്റർമാരും ഈ ഒരു മത്സരത്തിൽ ബാറ്റ് ചെയ്തത്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ടോസ് കിട്ടി ബാറ്റ് ചെയ്തു. ആദ്യം തന്നെ അവരുടെ 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. 24 റൺസിന് 4 വിക്കറ്റാണ് നഷ്ടപ്പെട്ടത്. അത് സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിങ്ങിന്റെ ഒരു ക്വാളിറ്റി കുറവ് കൊണ്ട് മാത്രമല്ല, ബംഗ്ലാദേശിന്റെ ബോളിങ്ങിന്റെ ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോളിംഗ് കൊണ്ടാണെന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. തൻസീം ഹസൻ എന്ന് പറയുന്ന അവരുടെ ഫാസ്റ്റ് ബോളർ വളരെ മികച്ച രീതിയിലാണ് ബോൾ ചെയ്തത്. അതിനെ പ്രതിരോധിക്കാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ 4 വിക്കറ്റ് പോയതിനു ശേഷം അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ബാറ്റർമാരായിട്ടുള്ള ഡേവിഡ് മില്ലറും ഹെൻറിച്ച് ക്ലാസും തമ്മിലൊരു പാർട്ട്ണർഷിപ്പ് അവരെ ഭേദപ്പെട്ട ഒരു സ്കോറിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ നമുക്കറിയാം 2020 ക്രിക്കറ്റിൽ 113 റൺസ് എന്ന് പറയുന്നതൊന്നും ഒരു സ്കോറേ അല്ല. പക്ഷേ ഈ ഒരു ഗ്രൗണ്ടിൽ അത് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കും. കാരണം ഇന്ത്യ 119 റൺസ് ഡിഫെൻഡ് ചെയ്തത് സൗത്ത് ആഫ്രിക്ക കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് നന്നായിട്ട് ബോൾ ചെയ്തു, അത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഈ 119 റൺസ് ഇന്ത്യ ഡിഫെൻഡ് ചെയ്തപ്പോൾ ഈ 2020 ലോകകപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ ഡിഫെൻഡ് ചെയ്യുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിയിരുന്നു. പക്ഷേ അതിന് 24 മണിക്കൂറിന്റെ ആയുസ് പോലും ആ റെക്കോർഡിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഉടനെ തന്നെ സൗത്ത് ആഫ്രിക്ക 113 റൺസ് ബംഗ്ലാദേശായിട്ട് ഡിഫെൻഡ് ചെയ്തിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് ഈ മത്സരത്തിലേക്ക് നമ്മളൊന്ന് നോക്കുമ്പോൾ ഈ മത്സരത്തിൽ ഈ ചെറിയ സ്കോറുകൾ പിന്തുടരുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ എല്ലാ ബാറ്റർമാരും എന്തായാലും അടിച്ചു കളിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ആരും ഒന്ന് തട്ടിമുട്ടി റൺസ് എടുക്കാനൊന്നും ആരും ശ്രമിക്കുന്നില്ല. എല്ലാവർക്കും ഒരു അഗ്രസീവ് ബാറ്റിംഗ് ശൈലിയാണ്, പണ്ടത്തെ പോലെയുള്ള ഒരു ശൈലിയല്ല. അപ്പോൾ അതിലൊരു ഇപ്പോൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് നമ്മൾ വന്ന് നോക്കിയാൽ പോലും ആ ടെസ്റ്റ് ക്രിക്കറ്റിലെല്ലാം റിസൾട്ട് ഇല്ലാത്ത ഒരു ടെസ്റ്റ് മത്സരം പോലുമില്ല. എല്ലാ മത്സരത്തിലും അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു രീതിയാണ് ബാറ്റ്സ്മാൻമാർ കുറേ നാളുകളായിട്ട് അവലംബിക്കുന്നത്. അത് തന്നെയാണ് വൺ ഡേ ക്രിക്കറ്റിലും Twenty20 ക്രിക്കറ്റിലും കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബൗളർമാരെ സഹായിക്കുന്ന പിച്ചാണെങ്കിൽ പോലും അതിൽ അവരുടെ ബാറ്റിംഗ് ശൈലിയിൽ മാറ്റം വരുത്താനായിട്ട് ഒരു ബാറ്റർമാരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ശ്രമിക്കുന്നില്ല എങ്കിൽ എനിക്ക് തോന്നിയ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഒരു പിഞ്ച് ഹിറ്ററിനെ യൂസ് ചെയ്യാമായിരുന്നില്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിലാണെങ്കിലും ബംഗ്ലാദേശ് സൗത്ത് ആഫ്രിക്ക മാച്ചിലാണെങ്കിലും ഈ ചെറിയ സ്കോർ നമ്മൾ പിന്തുടരുന്ന ഒരു ഘട്ടത്തിൽ, അതായത് റണ്ണേ ബോൾ പോലും കഷ്ടപ്പെട്ട് നേടേണ്ട ഒരു സന്ദർഭത്തിൽ ഒരു പിഞ്ച് ഹിറ്ററിന്റെ ഒരു ആവശ്യകത അത് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പറയാനുള്ള കാരണം ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഒരു 119 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോർ ചേസ് ചെയ്യാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വിക്കറ്റ് പോയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഷഹീൻ ഷാ അഫ്രീദിനെ അല്ലെങ്കിൽ നസീം ഷാനെ പോലെ ആരെങ്കിലും ഒരാളെ കുറച്ചൊരു രണ്ടോ മൂന്നോ വിക്കറ്റ് പോയിരിക്കുന്ന ഒരു സമയത്ത് വിട്ട് ഒരു പിഞ്ച് ഹിറ്റർ എന്നുള്ള ലെവലിൽ വിട്ട് അടിപ്പിക്കാനായിട്ട് ശ്രമിക്കണമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 10 ബോളിൽ ഒരു 20 റൺസ് നേടിയാൽ ഒരു 15 ബോൾ 25 റൺസ് നേടിയെങ്കിൽ ആ മത്സരം ജയിക്കാനുള്ള ചാൻസസ് കൂടുതലായിരുന്നു. അത് തന്നെ ഇന്നലത്തെ മാച്ചിൽ സൗത്ത് ആഫ്രിക്ക ബംഗ്ലാദേശ് മാച്ചിലും അത് തന്നെ. ജേക്കർ അലി എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിനെയൊക്കെ വേണമെങ്കിൽ ബംഗ്ലാദേശിനെ കുറച്ച് മുന്നേ ബാറ്റ് ചെയ്യാൻ വിടാമായിരുന്നു ഒരു പിഞ്ച് ഹിറ്റർ പോലെ. അങ്ങനെ വിട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ കളിയുടെ ഗതി മാറിയേനെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം മാത്രമാണ്. പലർക്കും പല അഭിപ്രായമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം വളരെ ചെറിയൊരു സ്കോർ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനൊരു കാര്യം ഇവിടെ സജസ്റ്റ് ചെയ്യാനുള്ളൊരു കാരണം. ചിലപ്പോൾ അത് ക്ലിക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനൊരു വിക്കറ്റ് ആയതുകൊണ്ടാണ്. അടിക്കുക എന്നുള്ളത് ഈസി അല്ല, പക്ഷേ സ്റ്റിൽ അത് ചിലപ്പോൾ എഡ്ജ് എടുത്തും അവിടെ ഇവിടെയൊക്കെ പോയി കുറച്ച് റൺസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മത്സരത്തിന്റെ ഗതി തന്നെ അത് മാറ്റി മറിക്കാമെന്നുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ഈ മത്സരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് 16.2 ഓവറിലാണ് അത് സംഭവിക്കുന്നത്. അതായത് 17-ാമത്തെ ഓവറിൽ ബ്രാഡ്മാൻ എറിഞ്ഞ ഒരു ഓവറിലാണ് ആ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നത്. അത് ഒരു എന്താ പറയുക, ഒരു വലിയ ചർച്ചാ വിഷയമായ ഒരു ഇൻസിഡന്റായി മാറിയിരുന്നു. ആ ഒരു ബോൾ എന്ന് പറയുന്നത് അത് ആ സമയത്ത് നന്നായി ബാറ്റ് ചെയ്തിരുന്ന മുഹമ്മദുള്ളയുടെ കാലിൽ കൊള്ളുകയും അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയൻ അമ്പയറായ സാം ആയിരുന്നു അത് ഔട്ട് വിധിച്ചത്. പക്ഷേ അത് ഒറ്റ നോട്ടത്തിൽ ആ ബോളിന്റെ ആദ്യത്തെ ഒരു ഇത് കാണുമ്പോൾ തന്നെ, ആ ബോൾ കാണുമ്പോൾ തന്നെ ഒരു ലെഗ് സൈഡിലേക്ക് പോകുന്ന ഒരു ബോൾ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. എന്തുകൊണ്ടാണ് ഒറ്റയടിക്ക് തന്നെ അത് അമ്പയർ ഔട്ട് വിധിച്ചതെന്ന് ഒട്ടും മനസ്സിലായില്ല. ആ ബോൾ കാലിൽ കൊണ്ട് ഉടനെ തന്നെ അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. പക്ഷേ ആ ബോള് ട്രാവൽ ചെയ്ത് ബൗണ്ടറി കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഈ ക്രിക്കറ്റിലെ നിയമം അനുസരിച്ചിട്ട് അമ്പയർ ഔട്ട് വിധിക്കുകയാണെങ്കിൽ ആ ഔട്ട് വിധിച്ച ഉടനെ തന്നെ ബോൾ ഡെഡായി എന്നുള്ളതാണ് റൂള്. അപ്പോൾ ഔട്ട് വിധിച്ച ഉടനെ തന്നെ ആ ബോൾ ഡെഡായി. അതുകൊണ്ട് തന്നെ ഈ ബോൾ ബൗണ്ടറി കടന്നു പോയി. പക്ഷെ ഔട്ട് ആയതുകൊണ്ട് തന്നെ അത് ബൗണ്ടറി ആയിട്ട് കണക്കാക്കില്ല. പിന്നീട് ഇത് റിവ്യൂ എടുക്കാനായിട്ട് കൊടുക്കുകയാണ് മുഹമ്മദുള്ള. ഈ റിവ്യൂ എടുക്കുന്ന സമയത്ത് റിവ്യൂ നോക്കിയ ശേഷം തേർഡ് അമ്പയർ അത് not out വിധിക്കുന്നു. പക്ഷേ not out വിധിച്ചാലും കാലിൽ കൊണ്ട് ഓൺഫീൽഡ് അമ്പയർ ഔട്ട് വിധിച്ചത് കൊണ്ട് ആ ബൗണ്ടറി പോയത് ഒരു ലെഗ് ബൈ 4 ആയിട്ട് കണക്കാക്കില്ല എന്നുള്ളതാണ് ക്രിക്കറ്റിലെ നിയമം. അതായത് ആ 4 റൺസ് ബംഗ്ലാദേശിന് ലഭിക്കില്ല എന്നുള്ളതാണ് ക്രിക്കറ്റിലെ നിയമം. അങ്ങനെ ലഭിക്കാതെ പോയത് കൊണ്ട് അതൊരു ഡോട്ട് ബോളായി മാറുകയായിരുന്നു. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അവസാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 4 റൺസിനാണ് ബംഗ്ലാദേശ് ഈ മത്സരം പരാജയപ്പെട്ടത്. അപ്പം തന്നെ ഡ്രസ്സിംഗ് റൂമിൽ അല്ലെങ്കിൽ ആ ഒരു ഡെഗ് ഔട്ടിൽ അവരുടെ ക്യാപ്റ്റനായ ഷാൻഡോയുടെ മുഖത്തും അല്ലെങ്കിൽ അവരുടെ സീനിയർ പ്ലേയേഴ്സിന്റെ മുഖത്തൊക്കെ ഒരു വല്ലാത്ത ഭാവം നമ്മൾ കണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷുവറായിട്ടും അതൊരു ബൗണ്ടറി ആയിട്ട് കണക്കാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശ് ആ മത്സരം ജയിച്ചേനെ. പല വിദഗ്ധരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു കമന്റ് ഉണ്ടായി. മത്സരശേഷം അമ്പാട്ടി റായിഡു അത് തുറന്നടിച്ച് പറയുകയും ചെയ്തു, ലോകത്തുള്ള ഒരു അമ്പയറിനും അത് ഔട്ട് വിധിക്കാനായിട്ട് സാധിക്കില്ല, കാരണം അത് കാണുമ്പോൾ തന്നെ അറിയാം ലെഗ് സൈഡിലേക്ക് പോകുന്ന ഒരു ബോളാണ് എന്നുള്ളത്. അത് എങ്ങനെയാണ് അമ്പയർ ഔട്ട് വിധിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഇനി അമ്പയർ ഔട്ട് വിധിച്ചാലും അത് DRS എടുത്ത് not ഔട്ടായിട്ട് വിധിക്കുമ്പോൾ അത് 4 ആയിട്ട് കണക്കാക്കണം. ഈ റൂളിനെ മാറ്റി എഴുതണമെന്നാണ് അമ്പാട്ടി റായിഡു പറഞ്ഞത്. അതുപോലെ തന്നെയാണ് സഞ്ജയ് മഞ്ജരേക്കറും അവകാശപ്പെട്ടത്. സഞ്ജയ് മഞ്ജരേക്കർ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു വേർഷൻ അവിടെ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാലിൽ കൊണ്ട് ഉടനെ തന്നെ അമ്പയർ ഔട്ട് വിധിക്കുകയാണ്. അപ്പൊ അമ്പയർ ഔട്ട് വിധിച്ച ഉടനെ തന്നെ ഇത് ഡെഡ് ബോളായി മാറുകയാണ്. അതിന് പകരം ആ ബോൾ ട്രാവൽ ചെയ്ത് ബൗണ്ടറി ലൈൻ കടന്നു പോയതിനു ശേഷം വേണമെങ്കിൽ അമ്പയറിന് ഔട്ട് വിധിക്കാം. അങ്ങനെ ഔട്ട് വിധിക്കുകയാണെങ്കിൽ DRS എടുക്കുന്ന സമയത്ത് അത് not ഔട്ടായിട്ട് വിധിക്കുകയാണെങ്കിൽ അതൊരു ബൗണ്ടറി ആയിട്ട് കണക്കാക്കാം. പക്ഷെ അപ്പോഴും ICCയുടെ നിയമത്തിൽ അത് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം വരുത്തണം. കാരണം ഇതിപ്പോൾ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാച്ച് അല്ലാത്തത് കൊണ്ട്, ലോകകപ്പ് മത്സരമാണ്, പക്ഷേ രണ്ട് ടീമുകളും ജയിച്ചു നിൽക്കുന്ന ഒരു ടീമുകളായതുകൊണ്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു മത്സരമായതുകൊണ്ട് തന്നെ അതിന് വലിയൊരു പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടില്ല. എന്നാലും ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അത് ലോകകപ്പ് സെമി ഫൈനലോ ഫൈനലോ പോലെയുള്ള ഒരു വലിയ മത്സരമായിരുന്നെങ്കിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ഒരു വിമർശനം എന്ന് പറയുന്നത് ചെറുതല്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഏതായാലും ആ 4 റൺസിനാണ് ബംഗ്ലാദേശ് തോറ്റത് എന്ന് പറയാതിരിക്കാനാവില്ല. പക്ഷേ നിയമം നിയമം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടതും. ഏതായാലും ICC 2024 ലോകകപ്പ് വളരെ ആവേശജനകമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.